ഉത്തർപ്രദേശിലെ ബുലന്ദേശ്വരിൽ നിന്നുള്ള സ്ത്രീ കടുത്ത വയറുവേദനയും ഛർദിയുമായാണ് ആശുപത്രിയിലെത്തിയത്. നിരവധി ചികിത്സകൾ നടത്തിയെങ്കിലും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. ഒടുവിൽ നടത്തിയ പരിശോധനയിലാണ് ഇവർ ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. എന്നാൽ സാധാരണ ഗർഭമായിരുന്നില്ല ഇവരുടേത്. കുഞ്ഞ് ഗർഭപാത്രത്തിന് പകരം കരളിലാണ് വളരുന്നതെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് പരിശോധനയിൽ ഡോക്ടർമാർക്ക് ലഭിച്ചത്. ഇത്തരം അവസ്ഥയെ ഇൻട്രാഹെപ്പാറ്റിക് എക്ടോപിക് ഗർഭം എന്നാണ് പറയുന്നത്. ഇത് അത്യപൂർവമായ ഒരു ഗർഭാവസ്ഥയാണെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉത്തർപ്രദേശിൽ ഇത്തരമൊരു സംഭവം ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലോകമെമ്പാടുമായി ഇതുവരെ ഇത്തരത്തിൽ 6 സംഭവങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതെന്ന് ഒരു റിപ്പോർട്ട് പറയുന്നു. കരളിലെ ഭ്രൂണത്തെ കണ്ടെത്തിയത് ഇങ്ങനെ മരുന്ന് കഴിച്ചിട്ടൊന്നും യാതൊരു ഫലവും കൂടാതെ വന്നതോടെയാണ് ബുലന്ദേശ്വറിലെ 30-കാരിയോട് ഡോക്ടർമാർ ഒരു MRI സ്കാനിങ്ങിന് വിധേയയാകാൻ നിർദ്ദേശിച്ചത്. ഇതിലെ വയറിലെ അവയവങ്ങളുടെ മുഴുവൻ ചിത്രവും വിശദമായി കാണാനാകും. ഡോക്ടർമാരുടെ ഉപദേശപ്രകാരം മീററ്റിൽ നടത്തിയ പരിശോധനയിലാണ് ഈ ഞെട്ടിക്കുന്ന ഫലം പുറത്തുവന്നത്. ഒരു ഭ്രൂണം ഗർഭപാത്രത്തിന് പകരം കരളിൽ വളരുന്നു. ഇതിന് ഹൃദയത്തുടിപ്പും ഉണ്ടായിക്കഴിഞ്ഞു. 12 ആഴ്ച പ്രായവുമുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തി. ഇതിനെ വൈദ്യശാസ്ത്രത്തിൽ ഇൻട്രാഹെപ്പാറ്റിക് എക്ടോപിക് ഗർഭമെന്നാണ് വിളിക്കുന്നത്. ബീജസംയോജനം നടന്ന അണ്ഡം ഗർഭപാത്രത്തിന് പകരം ഫലോപ്യൻ നാളിയിലോ മറ്റെവിടെയെങ്കിലുമോ നിക്ഷേപിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള അപൂർവതകൾ സംഭവിക്കുന്നതെന്ന് മുതിർന്ന സ്ത്രീരോഗ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ലളിതമായി പറഞ്ഞാൽ അണ്ഡം ഫലോപ്യൻ നാളിയിൽ തുടർന്നാൽ ഇത് വികസിക്കാൻ തുടങ്ങുന്നു. ഇത്തരത്തിലുള്ള എക്ടോപിക് ഗർഭാവസ്ഥകളിൽ ഭ്രൂണത്തിന് അതിജീവിക്കാനാകില്ല. ആദ്യ ത്രൈമാസത്തിനുള്ളിൽ തന്നെ ഇത്തരം ഗർഭിണികളിൽ രക്തസ്രാവം ഉണ്ടാവുകയും വയറുവേദന അനുഭവപ്പെടുകയും സ്വാഭാവികമായി തന്നെ ഗർഭം അലസുകയും ചെയ്യുന്നു. കരളിലെ ഗർഭവും സാധാരണ ഗർഭവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ആരോഗ്യകരമായ ഗർഭം എന്നാൽ ബീജസംയോജനം നടന്ന അണ്ഡം ഗർഭാശയ ഭിത്തിയിൽ കൃത്യമായി പറ്റിപ്പിടിക്കുന്നു. എന്നാൽ എക്ടോപിക് ഗർഭത്തിൽ അണ്ഡം ഗർഭപാത്രത്തിന് പുറത്ത് എവിടെയെങ്കിലും ആകും നിക്ഷേപിക്കപ്പെടുക. മിക്കവാറും ഫലോപ്യൻ നാളിക്കുള്ളിലായിരിക്കും. ഇതൊരു താൽക്കാലിക ഇടമാണ്. ഇത്തരം സംഭവങ്ങളിൽ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാണ് രക്തസ്രാവം ഉണ്ടാവുക. കൃത്യമായി ഗർഭഛിദ്രം നടത്തിയില്ല എങ്കിൽ അമ്മയുടെ ജീവനം നഷ്ടമാകാം. സാധാരണ ഗർഭങ്ങളിൽ ഭ്രൂണം ഗർഭാശയത്തിലാകും സ്ഥിതി ചെയ്യുക. അതേസമയം കരളിലെ ഗർഭം അമ്മയെയും കുഞ്ഞിനെയും ഒരുപോലെ അപകടത്തിലാക്കുന്നു. ഇത് വളരെ അപൂർവവും അപകടകരവുമാണ്. ഇത് ഗർഭാശയത്തിന് പുറത്ത് കരളിൽ സ്ഥാനം പിടിക്കുന്നു. ഇത് ഗർഭിണിയുടെ ജീവൻ അപകടത്തിലാക്കുന്നു. ഇത്തരം ഗർഭങ്ങൾ ആരോഗ്യകരവും വിജയകരവുമാകില്ലെന്നും ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇനി ഇത്തരം ഗർഭത്തിന് എന്താണ് പരിഹാരമെന്ന് നമുക്ക് നോക്കാം. ഗർഭാശയത്തിന് പുറത്ത് എവിടെ ഭ്രൂണം വളർന്നാലും അത് നീക്കം ചെയ്യുക എന്നത് മാത്രമാണ് ഏക പോംവഴി. ഇത്തരം സാഹചര്യങ്ങളിൽ ഇത്തരം കേസുകൾ കൃത്യമായി തിരിച്ചറിയുകയും അടിയന്തര ശസ്ത്രക്രിയ നടത്തുകയും ചെയ്യുക. ഗർഭം ഉറപ്പാക്കിയാൽ ഉടൻ തന്നെ മതിയായ പരിശോധനകൾ നടത്തണമെന്നും നിർദ്ദേശിക്കുന്നുണ്ട്. ഇതിനായി അൾട്രാസൗണ്ട് പരിശോധനയുമുണ്ട്. ഇതിലൂടെ ഗർഭപാത്രത്തിൽ തന്നെയാണോ ഭ്രൂണമുള്ളതെന്ന് ഉറപ്പിക്കാം. കരളിലെ ഗർഭം ഒരു മാസത്തിന് ശേഷമാണ് പ്രശ്നമായി മാറുന്നത്. അതായത് 4 ആഴ്ചകൾക്ക് ശേഷം. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും അപകടകരമായതിനാൽ അടുത്തുള്ള മികച്ച ആശുപത്രികളിലെത്തി ചികിത്സ നടത്തുക. ഇത്തരം ഗർഭാവസ്ഥയിൽ അമ്മയ്ക്ക് രക്തസ്രാവവും അമിതമായ വേദനയും ഉണ്ടാകുന്നു.
ആദ്യത്തെയോ മൂന്നാമത്തെയോ ഗർഭമാണെങ്കിൽ തീർച്ചയായും അടിയന്തരമായി തന്നെ ഡോക്ടറെ സമീപിക്കണം. രാജ്യത്ത് ഇത്തരത്തിലുള്ള സംഭവം ആദ്യമായാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ചൈന, നൈജീരിയ, അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്.